തിരുവനന്തപുരം ജില്ലാ ജയിലിൽ തടവുകാരനെ പോലീസ് മർദ്ദിച്ചുവെന്നൊരു പരാതി. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരനായ ബിജു കരുണാകരൻ മെഡിക്കൽ കോളേജ് ഐസിയുവിൽ ചികിത്സയിലാണ്. തലയിൽ ആന്തരിക രക്തസ്രാവത്തോടെയാണ് ബിജു എത്തിയത് എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ജയിൽ അധികൃതർ ആരോപണം തള്ളിയിട്ടുണ്ട്. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരി, എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ആശുപത്രി അധികൃതർ പറയുന്നതനുസരിച്ച് ഈ മുറിവുകൾ കുറച്ച് ഗൗരവമേറിയതാണ് അല്ലേ?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺ, ഗൗരവമേറിയ മുറിവുകൾ തന്നെയാണ്. അതിനൊരു ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ആ ശസ്ത്രക്രിയയ്ക്ക് ശേഷവും ഇപ്പോഴും ഐ സിയുവിൽ തന്നെയാണ് ഈ ബിജു കരുണാകരൻ എന്ന് പറയുന്ന റിമാൻഡ് പ്രതി കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ബിജു ഇപ്പോൾ ഇപ്പോഴും ഉള്ളത്. ഇതിൽ പ്രധാനമായിട്ടും ഉണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് പന്ത്രണ്ടാം തീയതിയാണ് ഇയാൾ റിമാൻഡ് പ്രതിയായി തിരുവനന്തപുരം ജില്ലാ ജയിലിലേക്ക് വരുന്നത്. ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്ന കേസ് എന്ന് പറയുന്നത് പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രം, അവിടെയായിരുന്നു ഇദ്ദേഹം ജോലി ചെയ്തിരുന്നത്. അവിടെ അവിടെ വെച്ച് സഹപ്രവർത്തകയെ ആക്രമിച്ചു എന്ന കേസിലാണ് ബിജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും തുടർന്ന് കോടതി റിമാൻഡിലേക്ക് വിടുന്നതും. പക്ഷേ റിമാൻഡ് അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് കോടതിയിൽ ഇദ്ദേഹം ഒരു അപേക്ഷ നൽകിയിരുന്നു, തനിക്ക് ചികിത്സ വേണം, അതുകൊണ്ട് തന്നെ ആശുപത്രിയിലാക്കണം എന്നുള്ള ഒരു അപേക്ഷ കോടതിയിൽ നൽകിയിരുന്നു. സ്വാഭാവികമായിട്ടും റിമാൻഡ് സമയത്ത് കോടതി ഇത്തരം അപേക്ഷകൾ പരിഗണിക്കുകയും അങ്ങനെ തുടർന്ന് ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള നിർദ്ദേശം പോലീസിന് നൽകുകയും ചെയ്തു. തുടർന്ന് രാത്രി പന്ത്രണ്ടാം തീയതി രാത്രി, അതായത് വെള്ളിയാഴ്ച രാത്രി ഒമ്പതേകാലോടുകൂടിയാണ് ഇദ്ദേഹം ജയിലിലെത്തുന്നത് എന്നുള്ളതാണ് ജയിൽ രേഖകൾ പറയുന്നത്. ഒൻപതരയോടുകൂടി തന്നെ, അതായത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക്, അതായത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി എന്നുള്ളതാണ് ജയിൽ അധികൃതരുടെ വിശദീകരണം. പിന്നീട് അവിടെ നിന്ന് റെഫർ ചെയ്തതനുസരിച്ച് തൈക്കാട് ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. പക്ഷെ തൈക്കാട് ആശുപത്രിയിൽ വെച്ച് തല സ്കാൻ ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിന് ആന്തരിക രക്തസ്രാവം ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവുകയും തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്യുന്നത്. അവിടെയാണ് ഈ മുറിവിന്റെ ഒരു ആഘാതം അല്ലെങ്കിൽ ആ മുറിവിന്റെ ഒരു തീവ്രത മനസ്സിലാവുകയും അവിടെ ഒരു ശസ്ത്രക്രിയ നടക്കുകയും ചെയ്തു. അവിടെ വെച്ച് ആശുപത്രി അധികൃതർ അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുകയും മെഡിക്കൽ ഷീറ്റിൽ അത് രേഖപ്പെടുത്തുകയും ചെയ്തപ്പോഴാണ് അത് പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ജയിലിൽ വെച്ച് ഈ ജയിൽ അധികൃതരോ പോലീസ് ഉദ്യോഗസ്ഥരോ അവർ അവരാണ് തന്നെ മർദ്ദിച്ചത് എന്നുള്ള മൊഴി ഈ ബിജു കരുണാകരൻ നൽകിയിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഇപ്പോൾ പോലീസ് ആ മെഡിക്കൽ ഷീറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ ജയിൽ അധികൃതരുടെ വിശദീകരണം എന്ന് പറയുന്നത് ഇയാൾ ജയിലിൽ വന്നപ്പോഴുള്ള അതേ അവസ്ഥയിൽ തന്നെയാണ് ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളതാണ്. അതായത് ജയിലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ എവിടെയോ മർദ്ദനം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, ശരി.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ രക്തസ്രാവം ഉണ്ടായത് എന്നുള്ളതാണ്. Arun.
Okay, thank you Hari. ഹരിയാണ് വിവരങ്ങൾ നൽകിയത്. ആരോപണം തള്ളുകയാണ് ജയിൽ അധികൃതർ.